ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to another video. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നൂനു ബേബിയുടെ ബർത്ത്ഡേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ബർത്ത്ഡേ ബന്ധപ്പെട്ട് നമ്മൾ നല്ല അടിപൊളി പാലട പ്രഥമൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ യൂണി ടേസ്റ്റിന്റെ പാലട മിക്സ് വെച്ചിട്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മളിവിടെ 3 പാക്കറ്റ് പാലട മിക്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് 3 ലിറ്റർ പാലാണ്, അതായത് 6 പാക്കറ്റ് പാലാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആ പാലൊക്കെ ഒഴിച്ച് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ യൂണി ടേസ്റ്റിന്റെ പാലട മിക്സ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ആഡ് ചെയ്ത് കൊടുത്ത് 15 മിനിറ്റ് വരെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി പാലട പ്രഥമൻ നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. അത് ആ 15 മിനിറ്റ് എന്ന് പറയുന്നത് നമ്മൾ അട വേവാനെടുക്കുന്ന ടൈമാണ് കേട്ടോ. പിന്നെ അട വേവാൻ ചെയ്യും, പിന്നെ ഒന്ന് കുറുകി വരികയും ചെയ്യും കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മളതിലേക്ക് നെയ്യും കാഷ്നട്ടും അതുപോലെ കിസ്മിസൊക്കെ വേണമെന്നുള്ളവർക്ക് അതൊക്കെ അതിൽ കൂടെ നെയ്യിൽ വറുത്ത് ഇടാം കേട്ടോ. അത്രയുള്ള ഭയങ്കര സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്. നമുക്ക് സദ്യയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കുടിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ഡെക്കറേഷൻ പരിപാടിക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് ഡെക്കറേഷനൊക്കെ നമ്മളിവിടെ ചെയ്ത് നമ്മളേതായ രീതിയിൽ ചെറിയൊരു സെലിബ്രേഷനായിരുന്നു. നമ്മൾ വീട്ടിലുള്ളവർ മാത്രമായിട്ടുള്ളൊരു കുഞ്ഞു സെലിബ്രേഷനായിരുന്നു. അപ്പോൾ അത് നമ്മളേതായ രീതിക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്താണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണേ. നമ്മളൊരു കിറ്റ് വാങ്ങിയിട്ട് ആ കിറ്റിലുള്ളതുപോലെ അതിലത്തെ ഐറ്റംസൊക്കെ വെച്ചിട്ട് ചെയ്ത് തരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അനിയൻ കേക്ക് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോക്ലേറ്റ് കേക്ക് ആയിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മിഠായികളോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ കേക്ക് കട്ട് ചെയ്യാനുള്ള തന്ത്രപ്പാടിലാണ് കേട്ടോ. പിന്നെ ഇതാ കേക്ക് കട്ട് അതിനേക്കാളൊക്കെ പണി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കുട്ടികളെ എന്താ കുട്ടിപ്പട്ടാളങ്ങളെ നമ്മൾ ഒന്ന് ഒതുക്കി ഇരുത്തുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ രണ്ടാളും ഒരു വിധത്തിലൊക്കെ ഒതുക്കി പിടിച്ചിരുത്തിയിട്ടാണ് ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് അല്ല, ഒരു 2 മിനിറ്റ് അങ്ങനെയാണ് അങ്ങനെ ഇരുന്ന് തരുള്ളൂ. ആ സമയത്തിനുള്ളിൽ നമ്മൾ പെട്ടെന്ന് കേക്ക് കട്ട് ചെയ്ത് തീർക്കുകയും ചെയ്യണം. അപ്പോൾ അത് അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അവൾക്ക് കിട്ടിയ ഗിഫ്റ്റ്. സൈക്കിളാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇത്രയൊക്കെയുള്ളൂ കേട്ടോ അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ബൈ.